അത് കുട്ടൻ്റെ തിരികണ്ടോ? ഓ ആ അത്രയും തിരിക്കണ്ട, ഇനി ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ച് അത്രയും തിരിക്കണ്ട.
ചേപ്പിക്കുന്നതാണ് ചേട്ടായി. ഉറങ്ങി കിടക്കുന്ന ചേട്ടായി വിളിച്ചേപ്പിക്കുക, ചേട്ടായി ചേട്ടായി എന്ന് പറഞ്ഞു.
ഞാനാണെല്ലാം ചെയ്യുന്നത്. അവനാ സ്റ്റിയറിംഗ് ജസ്റ്റ് എന്നെ മടിയിരുന്ന് പിടിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇച്ചിരി വണ്ടി മുന്നോട്ട് എടുക്കണം, എന്നിട്ടാണ് നമുക്ക് റിവേഴ്സ് ഇടാൻ.
ആ.
എപ്പോൾ വണ്ടി എടുത്താലും ഒരു തുള്ളി ഒരു സ്വല്പം മുന്നോട്ട് എടുക്കണം വണ്ടി. അങ്ങനെ ഞാൻ പഠിച്ചേക്കുന്നത്. അപ്പോൾ കൊച്ചു അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിയറിംഗ് പിടിച്ചിട്ട് ഇച്ചിരി മുന്നോട്ടെടുത്തു. ആ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ.
ശിവേ തട്ടന്
ആ ഈശോയെ കാത്തോണേ.
അമ്മേ
ആമേൻ.
ചേട്ടായി ഓ
ചേട്ടായി എന്ന് വിളിച്ചേപ്പിക്കുന്നതാണ് ചേട്ടായി.
ചേട്ടായി
ഉറങ്ങി കിടക്കുന്ന ചേട്ടായി വിളിച്ചേപ്പിക്കുക, ചേട്ടായി ചേട്ടായി എന്ന് പറഞ്ഞു.
ചേട്ടായി
വിളിക്കടാ, വിളിച്ചേപ്പിക്ക്.
അപ്പൊ
ചിക്കനേറ്റ് എണീക്കുന്നില്ലടാ, വിളിച്ച് ചേട്ടായി വിളിക്ക്. ഓ ചേട്ടായി ഏൽപ്പിക്കാൻ വേണ്ടി ചേട്ടായിയെ കെട്ടിപ്പിടിച്ച് കാണിക്കുന്നു നോക്കി. ആണ്ടേ ചേട്ടായിയും കെട്ടിപ്പിടിച്ചു. ആ ചേട്ടായി ഉറക്കം തെളിഞ്ഞിരിക്കുന്നു. നമ്മുടെ ലൈറ്റ് മിന്നുന്നുണ്ട്. അയ്യോ എന്തൊരു സന്തോഷം ചേട്ടായി വിളിച്ചേൽപ്പിച്ചിട്ട്. അയ്യോ കുഞ്ഞിപ്പെണ്ണെ, എന്നെ സന്തോഷമല്ലേ ചേട്ടായി?
ഏ പു പു പു.
അയ്യേ പൂ പൂ പൂ, എടാ നിന്റെ പൂ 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 പെണ്ണ് വലിച്ചു പറിച്ചോണ്ട് പോകും. തുണി പാമ്പ് കഴിഞ്ഞ് പോയപ്പോ അവള് പൂ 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 വെക്കുന്നു. അയ്യയ്യേ ചേട്ടായിക്ക് ചുമ ഉണ്ട് കേട്ടോ, നല്ല ചുമയാ. മരുന്ന് തരട്ടെടാ ചേട്ടായി? വാവയല്ല, വീഡിയോ എടുത്തതാ. അവള് പോയി ലൈറ്റ് ഫാനും ഒക്കെ ഇടാൻ പോവാ കേട്ടോ. അവൾ പോയി ഫാൻ ഓഫാക്കി. ഫാൻ കിടന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ട് ലൈറ്റ് മിന്നുന്നുണ്ടായിരുന്നു. ഇപ്പോഴും മിന്നുന്നുണ്ട്, ഫാൻ ഓഫായിട്ടില്ല. കണ്ടോ, ഞാൻ ചേട്ടായിയെ വിളിച്ച് എണീപ്പിച്ചിരിക്കുന്നു. ചേട്ടായി, ചേട്ടായിയുടെ താഴോട്ട് കാണത്തില്ല, ചേട്ടായിയുടെ പാമ്പ് കഴിച്ച് ചേട്ടായി കളഞ്ഞു. അയ്യോ കണ്ണി കുത്തു കൊടുത്തു ചേട്ടായിയുടെ. ചേട്ടായി എന്ന് പറഞ്ഞോണ്ട് അവൻ ഏറ്റു കഴിയുമ്പോൾ നിനക്കിട്ട് കിട്ടും. അയ്യോ ഞെക്കൽ ഞെക്കൽ, എടാ എടാ ഞെക്കാതെടാ. അയ്യോ കവളെ പിടിച്ച് ഞെക്കിയോടാ. ഏ കവളെ പിടിച്ച് ഞെക്കിയോ? അയ്യോ എനിക്കിട്ട് ചവിട്ട് വേണോ പെണ്ണെ? ചേട്ടായി എണീറ്റതാ ചവിട്ടുന്നത് വേണ്ടേ ചേട്ടായി. ഏ ഏ ആ വേണ്ട, മറിഞ്ഞ് ചേട്ടാടാ മേലെ കയറി കിടക്കുന്നു. ആ ചേട്ടായി കറിയോ പെണ്ണ് പിടിച്ച് ഉരുട്ടിയിട്ട് ഇടിയെടുത്തിട്ട്. അയ്യേ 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 ചേട്ടായി അയ്യേ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ചേട്ടായി രണ്ട് നിക്കറൊക്കെ ഇട്ട് വന്നിരിക്കും. ഏ അയ്യോ ചേട്ടായി ചവിട്ടല്ലേ ബേബി ബേബി തലയൊക്കെ പോയി ഇടിക്കും ചേട്ടായി ഒരെണ്ണം തന്നു കഴിഞ്ഞാ. അയ്യോ അയ്യോ ഭയങ്കരമായിട്ട് നൊന്ത് ബേബി. എന്നാ പറ്റി ആദ്യക്കുട്ടാ? ഓ ബേബി രണ്ട് ഉമ്മ തരുന്നു. ഇത് കെട്ടിപ്പിടിച്ച് രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന മറിയും കേട്ടോ. അവിടെ കിടന്ന് കാണിക്കുന്ന ഇതുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അവളുടെ എന്നേലൊക്കെ കാണിച്ചാൽ പോലും അവളും രണ്ടുപേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബേബി എന്ന് പറഞ്ഞ് ഇവനും ചെല്ലും അല്ലേ ആദ്യക്കുട്ടാ? ഏ ബേബിക്കും അതുപോലെ വലിയ ഇഷ്ടമാണ് ചേട്ടായിനെ. അല്ലേ കെട്ടിപ്പിടിക്കണ്ടോ, ഇങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് കാണിക്കുന്ന കണ്ടോ? എന്നെ എടുക്കും അടി കണ്ടോ, ഇതിങ്ങടെ സ്നേഹം കണ്ടോ?
വാ വാ.
വാ വാ ചേട്ടായിന്നും പറഞ്ഞ് പോയിരുന്ന് വിളിച്ച് ഏൽപ്പിക്കുന്ന കാണണമായിരുന്നു.
ആ
അടുത്ത് പോയിരുന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് തട്ട് കൊടുത്ത് തട്ട് കൊടുത്ത് ഏൽപ്പിച്ചു.
ഹലോടി.
ആ ആരാ അത്? അച്ചാച്ചൻ. അച്ചാച്ച. ആ ഞാനാ.
ആ ചേട്ടായിയാ.
ആ ആ ഞാനാ നന്നായി ഞാനാണോ? ആ ആ
എണീറ്റപ്പോഴേ ഞാൻ എടുത്തേ തൊട്ടിക്കകത്തുനിന്ന്.
ആ
ഞാൻ കിടന്നോണ്ട് തന്നെയാ തൊട്ടിക്കകത്തുനിന്ന് എണീ എടുത്തത്.
ആ
ഞാൻ ഇവിടെ കെട്ടിയിരുത്തി.
ആ
അങ്ങനെ കുറെ നേരം എന്നെ മുഖത്ത് കിടന്നു കെട്ടിപ്പിടിച്ചു.
ആ പാവങ്ങള്. അയ്യോ എന്നാടാ കുട്ടുവേ? ഏ കുട്ടുവിന് ചുമയാണ്.
പിന്നെ ചുമയാണ്.
അപ്പോൾ ഇന്നലെ കുട്ടു സ്കൂളിൽ പോയില്ല അല്ലേ കുട്ടു?
അതെ
പിന്നെ മൂന്നാല് ദിവസം അവധി കിട്ടിയായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് ആദ്യക്കുട്ടനൊരു ലോങ് ലീവിലാണ് അല്ലേ? ഓണത്തിന് പോലും ഇത്ര അവധി കിട്ടിയിട്ടില്ല.
ഇനിയിപ്പൊ ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച
കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു ദിവസം ഉള്ളല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടില്ല. ഇതാണ്ട് വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് പിന്നെ ഒരു ദിവസമേ പോയുള്ളൂ. ചുമ പിടിച്ചു പാവത്തിന്. അന്നക്കുഞ്ഞിന് ജലദോഷം പിടിച്ചു. അങ്ങനെ കുഞ്ഞിന് ജലദോഷം കുറവുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി.
കുറവുണ്ട്.
ആ നീയും ഇവിടെ കിടന്ന് ചുമയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കുഞ്ഞും ചുമയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ ചുമയ്ക്കുന്നുണ്ട്. അതും ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്.
അന്നമ്മേ
ആദ്യക്കൂട്ടൻ ഇന്നലെ രാത്രി ചുമച്ച് ഛർദ്ദിച്ചു. ഇന്നലെ രണ്ട് പ്രാവശ്യം ആദ്യക്കൂട്ടൻ ചുമച്ച് ഛർദ്ദിച്ചു.
കുരുക്ക് കഴിക്കാം.
എന്നെ കിടത്തി ഉറക്കിയില്ല. ആദ്യക്കൂട്ടൻ മമ്മിയുടെ കൂടത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവനെ ഇട അതെ അവൻ ഇടയ്ക്ക് ഈ എന്താ പറയുക പണ്ട് തൊട്ടേ ഉള്ളതാണ്, ചുമച്ചാൽ അവൻ ഛർദ്ദിക്കും.
കായലും അവന്
അപ്പോൾ ഇന്നലെ തൊട്ട് ചുമയുള്ളതുകൊണ്ട് അവനെ മമ്മിയുടെ കൂടത്തിൽ കിടത്തിയില്ല. അവിടെ മമ്മിയുടെ കൂടത്തിൽ കിടത്തുമ്പോൾ അമ്മയെന്നും അപ്പാന്നും പറഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങും രാത്രിയിൽ. അങ്ങനെ കരഞ്ഞ് ചുമച്ച് അവൻ ഛർദ്ദിക്കും. അപ്പോൾ ഛർദ്ദിക്കുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇന്നലെ എൻ്റെ കൂടത്തിൽ കിടത്തി. പക്ഷേ അവൻ എൻ്റെ കൂടത്തിൽ കിടന്നിട്ട് ഇവിടെ കട്ടിലൊന്നും ഛർദ്ദിച്ചില്ല. എനിക്ക് മനസ്സിലായി അവൻ ഛർദ്ദിക്കുമെന്ന്. അങ്ങനെ അവനെ ഞാൻ എടുത്തോണ്ട്
നമുക്ക് മനസ്സിലാവും ഉറപ്പാ ഛർദ്ദിക്കുന്നു.
ആ അവൻ ചുമച്ചപ്പം ഞാൻ അവനെ ആ അവനെ നെഞ്ചിലോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ കിടന്നു.
അതുകൊണ്ട് പിന്നെ എടുത്ത് അന്നേരം തന്നെ ബാത്റൂമിൽ കൊണ്ടു.
അപ്പോൾ അവനിങ്ങനെ ആ കുറുകുന്ന സൗണ്ട് കേൾക്കാം ശ്വാസം എടുക്കുമ്പോഴേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചുമ കൂടിയപ്പോൾ ഞാൻ എടുത്തോണ്ട് ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയി അവിടെ ഇരുന്ന് മൊത്തം കഴിച്ച് ഫുള്ള് ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് പാവം പിന്നെ കിടക്കുന്നത് ഒരു മണിയായിട്ടാണ്. ഒരു മണിയായപ്പോൾ ഒന്നല്ല, ആ ഒരു മണി കഴിഞ്ഞ ആ ഒരു മണി കഴിഞ്ഞാൽ കിടക്കുന്നത്.
ഒരു മണി.
അത് കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റ് വീണ്ടും ചുമ ഭയങ്കരമായിട്ട് കിടന്ന് ചുമച്ചു. പിന്നെ അതിനും അവനോട് എഴുന്നേറ്റ് കുത്തിയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ കളിക്കാൻ തുടങ്ങി. അങ്ങനെ കളിച്ച് കളിച്ച് ഇടയ്ക്ക് ഇച്ചിരി മരുന്ന് ഞാനെടുത്ത് കൊടുത്തു. ഉറക്കത്തിൽ നേക്കുന്നതേ മരുന്ന് കുടിക്കുകയില്ല, ഭയങ്കര അരിശമാണ്. അരിശമല്ല, ഒരു നമുക്കാണേലും ഒരു ചെടിപ്പല്ലേ. അങ്ങനെ കഴിച്ചില്ല. ഞാൻ കുറേ നേരം ഇരുന്ന് കളിയൊക്കെ കളിച്ച് അങ്ങനെ കഴിച്ച് പാവം പിന്നെ കിടന്ന് ഉറങ്ങി കേട്ടോ.
കുരുക്ക് കഴിച്ചാ പോവാ.
അതൊരു ആറരയൊക്കെ ആയി പിന്നെ ഉറങ്ങിയപ്പോൾ കുറുക്ക് കഴിക്കാന്ന്. ഇപ്പോഴും ഭയങ്കര ചുമയായിരുന്നു. ഞാൻ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മരുന്നെടുത്ത് ഇവിടെ വെച്ചതാ, അവനെ വെച്ചല്ലേ.
ഞാൻ അടുത്ത തൊട്ടിയിലേക്ക് വെച്ചു.
അവൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞെടുത്ത് കരഞ്ഞു. മമ്മി അവിടെ കിടന്ന് ചെറുതായിട്ട് ഉറക്കമാണ് കേട്ടോ. മമ്മി എഴുന്നേറ്റ് വന്നോടി.
ഇല്ല ഇല്ല.
ആ അമ്മി അവിടെ കിടക്കുക, അതുകൊണ്ട് അമ്മയെ കാണിക്കാത്ത വീഡിയോയിൽ. അപ്പോൾ അത് കൂട്ടാ നമുക്ക് ചായ കുടിക്കാൻ പോവാം.
പാല് മേടിക്കണം.
വേണ്ട.
ആ പാല് മേടിക്കാൻ തോപ്രാടിക്ക് പോവാം. എൻ്റെ അടുത്ത് വരുന്നോ?
ആ ആ
ഏ എന്നാ എണീക്ക്, കമോൺ വരൂ. ഞാനും അതുകൊണ്ട് ഇപ്പോഴും കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. അവളും ആ അന്നമ്മയും കൂടെ അപ്പുറത്ത് കിടന്നുറങ്ങുന്നു, മമ്മി വേറൊരു മുറി കിടന്നുറങ്ങുന്നു. ഞങ്ങളൊരു ചെറിയ ഉറക്കം ഉറങ്ങി അല്ലേ? ഏറ്റു വാടാ, ഏറ്റു വാടാ. ചുമയാണോ? ഏ ആശുപത്രി പോണോ?
ഉം ആ അവളെ അവളെ പോയി അവളെ
എവിടെയാ പോണ്ടേ? എവിടെ? എണീച്ചിട്ട് പറ, എവിടെയാ പോണ്ടേ? അതെ പറ, എവിടെയാ? കട്ടപ്പനയ്ക്കാ?
ആ
കട്ടപ്പന ആരുടെ അടുത്താ പോണ്ടേ?
അത്തത്ത ആ
അച്ചാച്ചൻ്റെ അടുത്ത് പോണോ? ആഹാ. പിന്നെ ആരെയാ കാണണ്ടേ കൊച്ചിനെ? വാവെ കാണണം, ഞൂഞ്ഞിയെ കാണണം. അച്ചാച്ചൻ്റെ അടുത്ത് പോയിട്ട് അച്ചാച്ചനെ കാണണ്ടേ? ഞൂഞ്ഞി വാവെ കാണണം, ഞൂഞ്ഞിനെ കാണണം, അച്ചാച്ചനെ കാണണം. പിന്നെ ആരെയാ കാണണ്ടേ? പിന്നെ ആശുപത്രി പോണം, മരുന്ന് മേടിക്കണം. വാ എണീറ്റ് വാ, പോവാ, വാ വാ ഏറ്റി വാ. വായോ കട്ടിലെ ബെഡ്ഷീറ്റൊക്കെ ചുളുങ്ങി, നമ്മൾ കിടന്ന് ഉരുണ്ട്. ബ്ലാങ്കറ്റ് പുതച്ചില്ലായിരുന്നു നമ്മൾ, ഭയങ്കര ചൂടായിരുന്നു. വാ ഏറ്റു വാ. അമ്മയും അമ്മയും ഞുഞ്ഞിയും കൂടെ അവിടെ പോയി തൻ്റെ അടുക്കളയിൽ പോയിരിക്കുന്നു. ഏറ്റി വാടാ, ഏറ്റി വാടാ കുരുപ്പേ. ഇതാ ഞങ്ങൾ തോപ്രാങ്കുടിക്ക് പോവാണ്. ആദ്യക്കുട്ടനെ ഡ്രൈവർ കയറി ഇരുന്നിട്ടുണ്ട്. ഇതാ അന്നമ്മ, അന്നമ്മ പോയോ?
ഇല്ല പോയി.
ഇത് നമ്മുടെ അന്നമ്മ വന്നു. വായിക്കാൻ ടാറ്റ അന്നമ്മേ, ടാറ്റാ ടാറ്റാ. ഓ ആദ്യക്കൂട്ടം കയറി ഇരുന്ന് വണ്ടി നോക്കി നോക്കി കീക്കി. ആദ്യക്കൂട്ടം വണ്ടി സ്റ്റാർട്ട് ചെയ്തേ. ഓ ആദ്യക്കൂട്ടൻ അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ
പോയി.
The boy.
oh എന്നാ പോയേ?
ആ, അവിടെ പെട്രോളിന്റെ.
ആ പെട്രോളിന്റെ ആ ഫുള്ളായി പെട്രോൾ അടിച്ച് നമ്മള് പെട്രോളിന്റെ ഇങ്ങനെ മിന്നുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ അവൻ പറയുന്നത് പെട്രോൾ തീരാറായി, ഇത് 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 ഇതെന്ന് പറയായിരുന്നു. ഇപ്പൊ പെട്രോൾ അടിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ ഫുള്ള് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് പോയി എന്ന് പറയുന്നത്. ആ മിന്നുന്നത് പോയി എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
അന്നമ്മയ്ക്ക് ഒരു ടാറ്റ കൊടുത്തേ.
അന്നമ്മയ്ക്ക് ടാറ്റ കൊടുത്തരാ നീ.
Tata.
ഉമ്മ
Uma.
ആ ഉമ്മ ഒരു ആ നീ അടച്ചോ നീ അടച്ചോ നീ അടച്ചോ ഇതുണ്ടോ?
ഒരു ശക്തിയില്ലാത്ത ഉമ്മയായിരുന്നു.
ആ ഓ എന്റെ അമ്മ എന്റെ കൈ കൂടെ ചളുങ്ങി കേട്ടോ. ഡ്രൈവർ വണ്ടി അടച്ചതാണേ. ഡ്രൈവർ വണ്ടി എടുക്കാം നമുക്ക് പോവാം. പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ.
Shibe.
ആ ഈശോയെ കാത്തോണേ.
Tatene. Amme.
ആമേൻ കേട്ടോ.
എന്നാ വാ, പോവാ.
എന്റെ പൊന്ന്. ഓ ചുമയാ
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കാം.
എന്റെ പൊന്ന് ഡ്രൈവറെ, ഡ്രൈവർക്ക് ചുമ.
ആ, അല്ല, അവനത് ഇരിക്കണല്ലോ അല്ലെ?
അവനെ തിരിക്കണം. നമ്മള് വണ്ടി ഒരിക്കലും പിള്ളേരെ കൊണ്ട് ഓടിപ്പിക്കരുത് റോഡിൽ കേട്ടോ.
The the nana wish.
അതായത് കുഞ്ഞു പിള്ളേരെ വെച്ച് ഒരു കാരണവശാലും അഭ്യാസം കാണിക്കാൻ റോഡിൽ,
Nana wish.
ആ.
ഇത് നമ്മുടെ മുറ്റത്താണ് ഈ കാണിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
Nana wish little.
അതുപോലെ തന്നെ ആണ് അതുപോലെ തന്നെ പിള്ളേരുടെ കൈ എത്തുന്നിടത്ത് ഇത്രയൊക്കെ നമ്മളിപ്പോൾ ഇവൻ സ്റ്റാർട്ട് ചെയ്യും കയറിയിട്ട്, അപ്പോൾ താക്കോലൊന്നും വെക്കാതിരിക്കുക.
Nana. Nana wish.
ഇത് കണ്ട ആരും അനുകരിക്കാതിരിക്കുക കേട്ടോ.
വെട്ടില്ല.
അതുകൊണ്ട് പറയുകയാണ്, പിള്ളേരുടെ കയ്യിലൊന്നും ഒരിക്കലും വാഹനങ്ങൾ കൊടുക്കരുത്.
ഇച്ചയ.
ഇതിപ്പോൾ എൻ്റെ ഫുൾ കൺട്രോളിലാണ്, എൻ്റെ കയ്യിലാണ് വണ്ടി ഇരിക്കുന്നത്, ഞാനാണെല്ലാം ചെയ്യുന്നത്. അവനാ സ്റ്റീറിങ് ജസ്റ്റ് എന്നെ മടിയിരുന്ന് പിടിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതും വഴിയിലല്ല, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്. ഓക്കെ, അപ്പം അത് പ്രത്യേക ഓക്കെ.
ഓക്കെ.
അല്ലാതെ ഈ മുറ്റത്ത് നിന്ന് വീല് വഴി കയറിയ ഇവന് ഇവൻ എന്നാ കളി കളിച്ചാലും കൊടുക്കുകയില്ല. അത് ഇവന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അതിനകത്ത് അഭിപ്രായം പറയാനായിട്ട് കാണാനായിട്ട് വരുന്നവർ എന്തെങ്കിലും നെഗറ്റീവ് ഇട്ടാലോ എന്ന് ഓർത്ത് ഞാൻ മുൻകൂട്ടി പോയി നെഗറ്റീവ് ഇട്ടാലോ എന്ന് ഓർത്ത് മാത്രമല്ല, നമ്മൾ ഈ കാണിക്കുന്ന കണ്ടുകൊണ്ട് ആരും ആ അവരുടെ പിള്ളേർ അങ്ങനെ ഓടിക്കുന്ന കണ്ടു ഇനി എൻ്റെ പിള്ളേർക്ക് ഓടിപ്പിക്കാം എന്ന് വിചാരിക്കരുത്. നമ്മുടെ വീടിൻ്റെ മുറ്റമായതുകൊണ്ട് മാത്രം, അതും നമ്മുടെ ഷെഡിനകത്ത് ഉള്ളിലിട്ടുകൊണ്ട് കേട്ടോ, ആർക്കും ഒരു രീതിയിലുള്ള ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ, നമുക്കുള്ളവർക്ക് പോലും ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ കേട്ടോ. അപ്പോൾ ഇവനെ കൊണ്ട് നമുക്ക് തിരിപ്പിക്കാം. ഇവനിവിടെ ഇരിക്കണം. തിരിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് സ്റ്റീറിങ് മാത്രം ഇങ്ങനെ ഇട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും. പക്ഷെ അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ പറയുന്നതും കാണിക്കുന്നതൊക്കെ ഇപ്പം ഇവൻ പറയും റിവേഴ്സ് ഇടാൻ എന്നോട് പറയും. അങ്ങനെ എല്ലാം ചെയ്യും.
Nana wish.
എന്നാ ഇടണം?
Nana.
ഞാനാണ് റിവേഴ്സ് ഇടുന്നത്.
ആ.
ഓക്കെ ഓക്കെ, ഇതുണ്ട് റിവേഴ്സ് ഇടും, ഇത് പിടിച്ച് ഞാൻ ചെയ്യിപ്പിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഗിയർ ഇവിടെ ചുമ്മാ ഇരുത്തിക്കൊണ്ടാണെങ്കിലും ഞാനിങ്ങനെ ഗിയർ ഫസ്റ്റ് ഇടിപ്പിക്കും, ഇങ്ങനെയൊക്കെ എല്ലാം ചെയ്യിപ്പിക്കും. അതായത് ഇവർ വലുതായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ മെത്തേഡെല്ലാം അവർ പഠിച്ചിരിക്കും. അതെന്തായാലും വീട്ടിലൊരു വണ്ടി ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് കാരണമൊക്കെ സമയമുണ്ടെങ്കിൽ പിള്ളേർ ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രൈവിംഗ് ഒക്കെ അത്യാവശ്യം പഠിച്ചിരിക്കും, അത് ഉറപ്പാണ് എല്ലാ വീട്ടിലും. അപ്പോൾ കാരണമൊക്കെ സമയമുണ്ടെങ്കിൽ എന്നും കൂടെ ഞാൻ പറഞ്ഞത്, അവിടെ ഒരു സമയമില്ലാത്തവർക്ക് നടക്കുകയില്ല. അപ്പോൾ ഞാനിവനെ എവിടെ പോകുമ്പോഴും ഞാൻ മുറ്റത്തിരുത്തി ഞാനിങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യിപ്പിക്കും, അതെല്ലാം ചെയ്യിപ്പിക്കും. വീടിന് മുറ്റത്ത് നമ്മുടെ ഷെഡിനകത്തിട്ടുണ്ട്, പുറത്തേക്ക് ഇറക്കിയിട്ടല്ല കേട്ടോ. പുറത്തേക്ക് ഇറക്കി ഒരു കാരണവശാലും ആ ഭാഗത്തേക്ക് അടുപ്പിക്കുകയാണ് നമ്മൾ, അവരുടെ ഇഷ്ടത്തിന് വേണ്ടി വിടത്തില്ല. അതുപോലെ തന്നെ താക്കോല് ചുമ്മാ അലക്ഷ്യമായിട്ട് കൊണ്ടിടത്തില്ല, എവിടെയെങ്കിലും പൊക്കത്തിലായിരിക്കും ഇരിക്കുള്ളൂ. ഒരു കാരണവശാലും കയ്യെത്തുന്നിടത്ത് വെക്കുക നമ്മൾ നമ്മുടെ കൺട്രോളിൽ തന്നെ ആയിരിക്കും അവർ.
The
ആ ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളിലും അല്ല, ഞാൻ ഈ ഒരു കാര്യത്തിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, ഇച്ചിരി വണ്ടി മുന്നോട്ട് എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് റിവേഴ്സ് ഇടാൻ.
ആ
എപ്പോൾ വണ്ടി എടുത്താലും ഒരു തുള്ളി ഒരു സ്വല്പം മുന്നോട്ടെടുക്കണം വണ്ടി. അങ്ങനെ ഞാൻ പഠിച്ചേക്കുന്നത്. അപ്പോൾ കൊച്ചു അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റീറിങ് പിടിച്ചിട്ട് ഇച്ചിരി മുന്നോട്ടെടുത്തു. ഇനി നമുക്ക് മുറ്റത്ത് തന്നെയാണ് ഇട്ട് തിരിക്കുന്നത്.
പഠിപ്പിക്കണം.
ആ, ഇനി റിവേഴ്സ് ഇടും. ഇങ്ങനെ റിവേഴ്സ് ഇട്ടോ. ഉണ്ടോ?
ദൈവമേ, ചായ പഠിപ്പിക്കുന്നതിനേക്കാളും ഭേദം അവൻ തന്നെ പഠിക്കുന്നതാ.
അവൻ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തും?
എന്റെ മോനെ, ആദ്യക്കൂട്ടർ ഇഷ്ടം പോലെ അടി കിട്ടും.
അല്ല ആദ്യക്കുട്ടാ, അതുകൊണ്ട് തന്നെ ഇന്നലെയൊക്കെ തന്നെ പുഷ്പം പോലെ എനിക്കും വലിയ ടെൻഷൻ ടെൻഷൻ ഇല്ലെന്നല്ല, എനിക്കറിയാം നീ പോയച്ച് തിരിച്ചു വരുമെന്ന്. അതുകൊണ്ട് അങ്ങനെ വണ്ടി കൊടുത്തു വിടും. അല്ല ഞാൻ കൊടുത്തു വിടുവോ? ഇല്ല.
ഞാൻ പഠിപ്പിച്ചു.
എൻ്റെ കോൺഫിഡൻസ് ഞാൻ പഠിപ്പിച്ചത് കൊണ്ടും എന്ത് ചെയ്യണമെന്ന് നിന്നെ അത്രയും ഇതുള്ളതുകൊണ്ടാണ്, എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് വണ്ടി തന്നു വിട്ടെ. അല്ല വണ്ടി തന്നു വിടുവോ?
അതില്ല,
ആ തിരിക്കുക ഉണ്ടോ?
തിരിക്ക് തിരിക്ക്,
അത് കുട്ടൻ്റെ തിരികണ്ടോ? ഓഹ്, ആ അത്രയും തിരിക്കണ്ട. ഇനി ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ച്. അത്രയും തിരിക്കണ്ട. ആ ഇനി ഇങ്ങോട്ട് തിരിക്ക്. ആ ഫുള്ള് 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 തിരിക്ക് തിരിക്ക് തിരിക്ക്.
അതിന് പറ്റുന്നില്ലെന്നേ.
ആ പറ്റുന്നില്ല. ആ ഒന്നാമത് ചുമയാണ് കേട്ടോ, ഞങ്കിനകത്ത് പിടുത്തം വരും.
അയ്യോ
മഴയല്ലേ? ഇനി തിരിച്ച് ഓടിക്കും, നേരെയാക്ക്. ആ ആ ആ നേരെയാക്ക്. ആ നേരെയാക്ക് നേരെയാക്ക്. ആ എന്നിട്ട് ഇത് ഒന്നുകൂടെ പുറകോട്ട് എടുക്കണം നമുക്ക്, എന്നാലേ നമുക്ക് വഴിയിലോട്ട് ആക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഒന്നുകൂടെ നേരെയാക്കി.
ഓക്കെ.
ഇനി ഇനി നേരെയാക്കിക്കോ. ഓക്കെ, നേരെയാക്കി
അവൻ നോക്കുന്ന ആ ഇലയിലേക്കാ.
ഇലയിലേക്ക്. ആ അപ്പോൾ ഇവിടെ വണ്ടി വഴിയുടെ തുമ്പത്തോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഇത്രേ ഉള്ളൂ. അവനും അറിയാം ഇത്രേ ഉള്ളൂ എന്ന്. അവൻ ഇനി പയ്യെ അമ്മയുടെ അടുത്തേക്ക് പയ്യെ പൊക്കോളും. അപ്പോൾ ആ ഇനി അമ്മയുടെ അടുത്ത് പോവല്ലേ?
തന്നെ
എന്നാ റിവേഴ്സോ? റിവേഴ്സ് അല്ല എടുക്കുന്നത്, ഫ്രണ്ടിലോട്ടാണ് എടുക്കുന്ന വണ്ടി.
ഇല്ല ഇല്ല.
എങ്ങനെയാ അതിനാ റിവേഴ്സ് അല്ലടാ, ഫ്രണ്ടിലേക്കാണ് വണ്ടി എടുക്കുന്നത്. ആ ഇനി അമ്മയുടെ അടുത്ത് പോവല്ലേ?
വാ വാ.
അയ്യോ ഓയ്
അയ്യോ, ഇനി അമ്മയുടെ അടുത്തേക്ക് പോവല്ലേ? പോയി. ആ ഓക്കെ അല്ലേ?
ആ പോയി, അത്രേ ഉള്ളു.
സെറ്റല്ലേ?
ചേട്ടാ ആ
ഇനി പോവല്ലേ അങ്ങോട്ട്? കണ്ടോ, അതാണ് അവനറിയാം ഇത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും വണ്ടി ഓടിക്കാൻ സമ്മതിക്കരുത്. കണ്ടോ നമ്മുടെ ഷെഡ് എല്ലാവരും കണ്ടല്ലോ.
ചേട്ടാ ഐട്ട്
ആ ലൈറ്റ്
ആ ലൈറ്റ്.
ഐട്ട് ഇട്ടു.
ലൈറ്റ് ഇട്ടു. ദാ ഇനി നമ്മളിവിടെ മൺവഴിയാണെ പോലും, നമ്മുടെ സ്വകാര്യ വഴി കേട്ടോ, അതല്ലാതെ പഞ്ചായത്ത് വഴി പോലും അല്ല, നമ്മുടെ സ്വകാര്യ വഴിയാണെ പോലും നമ്മൾ വണ്ടി ഓടിപ്പിക്കുകയില്ല. അപ്പോൾ അതുകൂടെ പോയേക്കാം നമുക്ക്. ആ അപ്പോൾ ടാറ്റ.
ആ ഞാൻ ലോക്കാം. ആ ലോക്ക് ചെയ്തു. ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ?
Tata, bye bye.
ഉമ്മാ.
ഉമ്മ.
ആ ഓക്കെ.